അപ്പൊ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഇന്ന് വർക്കിന് പോകുന്നത് ഈ ഭാഗത്തേക്ക് പണ്ട് കുറേ വർക്കിന് വരത്തുണ്ടായിരുന്നു, ഇപ്പം വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വരത്തില്ല. അപ്പൊ ഇന്ന് വർക്കിന് പോകുന്നത് പേൾ ഖത്തറിലേക്കാണ്. അന്നേരം നമുക്ക് അങ്ങോട്ട് വർക്കിന് പോയിട്ട് പേൾ ഖത്തറും അതിന്റെ ചുറ്റുപാടുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വരാം. അതുകൊണ്ട് അങ്ങനെ ചെറിയ വീഡിയോ എടുക്കുന്നതാണ്. ഏകദേശം വൈകുന്നേരമാണ് പോകുന്നത്. വൈകുന്നേരം നല്ല കാഴ്ചയാണ്, ഇനി രാത്രിയായ നല്ല കാഴ്ചയാണ് പേൾ ഖത്തറും അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം. അത് കത്താറ കത്താറ പാർക്കാണത്.
In five hundred meters at the roundabout, take the second exit.
ഈ റൗണ്ട് അബൌട്ടിൽ കണ്ട ഇവിടെ ഒരു പള്ളിയുണ്ട്, ഒരു അസാധ്യ പള്ളിയാണ് കേട്ടാ, ഷെയ്ഖിന്റെ പള്ളിയാണ്.
Exit the roundabout.
എല്ലാവർക്കും നിസ്കരിക്കാനെല്ലാം പോവാ, പക്ഷേങ്കിലും ഒരു രക്ഷയില്ല കേട്ടാ. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ പോകണം ശരിക്കും.
In one hundred meters, at the roundabout, take the first exit onto Auto Arabia Drive.
മരുവാൻ കൊടുത്തോളി, മരുവാൻ കൊടുത്തെങ്കിലും നിസ്കരിക്കാൻ പോയേനു. പണീൻ്റെ വരാണെങ്കിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ ഇങ്ങോട്ട് തന്നെയാണ് പണിയോ.
In one hundred fifty meters, at the roundabout, continue straight to stay on Auto Arabia Drive.
ഇതാണ് ഞാൻ പറഞ്ഞ പള്ളി. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ്. അപ്പൊ നമ്മൾക്ക് ഈ ബിൽഡിങ്ങിലാണ് പണി. ഏതായാലും പള്ളി ആടെയുണ്ട്, വണ്ടി ആടെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടീന്. നമുക്ക് പള്ളിയിൽ പോയി നോക്കാം. പള്ളിയിൽ വീട്ടെടുക്കാൻ പറ്റുമോ റബ്ബേ? നോക്കാം, എടുക്കാൻ പറ്റുന്ന വീടെടുക്കാം. അടിപൊളി പള്ളിയാണ്. അതിൻ്റെ ഉള്ളിലൊന്നും പോയാൽ ചിലപ്പോൾ പാർക്കിങ് കിട്ടൂല. എന്തായാലും നിസ്കരിച്ചിട്ട് പോവാ. കറക്റ്റ് ടൈം എത്തിന്, നോക്കാം. ഔ, ഇതെന്താ കൊട്ടാരാ? എന്ത് വൃത്തി. അതിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്ന കേട്ടാ. നമുക്ക് നോക്കാം, ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുള്ളി, എടുക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വോയിസ് ഉണ്ടാവില്ല കേട്ടാ, വീഡിയോ മാത്രം. മാഷാ അല്ലാ, ഒന്നെടുക്കുന്ന സ്ഥലത്തോട്ട്. യാ റബ്ബേ, ഒന്നെടുക്കാൻ പോകുന്ന സ്ഥലം നോക്ക്. യാ റബ്ബേ, എന്താ റബ്ബേ, ഒന്നെടുക്കുന്ന സ്ഥലം നോക്ക്.
എത്തിക്കാം. ഇത് പുറത്തെ കാഴ്ചയാണ്. അടിപൊളി ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടാ. വീടെടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല കേട്ടാ. അവസാനം എടുത്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മളെ വർക്കിന് പോയെന്ന് വർക്കിൻ്റെ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നേന് മുതലായി. അവിടുന്ന് ഏതായാലും നിസ്കരിക്കാൻ പറ്റി. ഒരു രക്ഷയില്ല കേട്ടാ. വീഡിയോ എടുക്കുന്നതിനൊന്നും പ്രശ്നമില്ല, ഉള്ളിൽ എടുത്തോന്ന് പറഞ്ഞു. പിന്നെ നിസ്കരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂ. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ പള്ളി കയറണം, നിസ്കരിക്കണം. ഒരു രക്ഷയില്ല, അവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. സാധാരണ പള്ളിയിൽ നിസ്കരിക്കാൻ കയറിയാൽ വേഗം നിസ്കാരം കഴിഞ്ഞ് ഓടാനോ തോന്നുക. പക്ഷേ അവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല സത്യം. എന്തായാലും നമ്മൾ വർക്കുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം ഇറങ്ങി. ആടെ കുറേ സ്ഥലത്ത് അടിപൊളി വീഡിയോ എടുക്കാനുണ്ട്. അതിന് ബാത്റൂമിൻ്റെ ആടെയല്ല, ബാത്റൂമെല്ലാം ആക്കി സെറ്റപ്പ് കാണണോ. ബാത്റൂം ഒതെടുക്കുന്ന സ്ഥലമോ, ഓ ഒരു വലിയ എന്താ പറയുക ലക്ഷറി ഹോട്ടലിൽ പോയ ഫീലിങ്ങാ. ഒരു രക്ഷയില്ല കേട്ടാ. അന്നേരം ഖത്തറിലുള്ളവർ ഇങ്ങോട്ടെല്ലാം വരുന്ന സമയത്ത് ഇവിടെ കയറി ഒരു പ്രാവശ്യം നിസ്കരിക്കുക, എന്താ പറയുക നല്ലൊരു അനുഭവമായിരിക്കും. എന്തായാലും നമ്മൾ വണ്ടി ആടെ ഉള്ളത്, നമുക്ക് ഈ വില്ലയിലാണ്, ഇവിടെയാണ് നമുക്ക് പണിയുള്ളത് ഈ ഫ്ലാറ്റിൽ. എന്തായാലും ആ ഫ്ലാറ്റിൽ പോയി പണി തീർക്കട്ടെ. മൊത്തം പ്രശ്നം മൊത്തം പ്രശ്നം. ലൊക്കേഷൻ തന്നത് ടവർ ഫോറിൻ്റെ അടുത്ത്, പന്ത്രണ്ടിലാണ് പോകേണ്ടത്. അല്ല കുറേ നടക്കേണ്ടി വരുമെങ്കിൽ വണ്ടി എടുത്ത് പോകേണ്ടി വരും. അയ്യോ പാലപ്പൂവിൻ്റെ മണം.
അപ്പൊ ഫൈനലി നമ്മൾ സെയിം ബിൽഡിങ്ങിലെത്തി. ബിൽഡിംഗ് നമ്പർ ത്രീ ആണ് പറഞ്ഞ് പറഞ്ഞിട്ടില്ല, ത്രീ ആണെന്ന് പറഞ്ഞിട്ടില്ല, ട്വൽവ് ടെൻ എന്ന് പറഞ്ഞു. ഞാൻ ബിൽഡിംഗ് നമ്പർ ട്വൽവിൽ പോയി ആടെ ഇങ്ങനെ തപ്പുന്നത്. ട്വൽവ് എത്ര ദൂരാന്നറിയാം. എന്നിട്ട് ഇപ്പാണ് ബിൽഡിംഗ് നമ്പർ ത്രീ എന്ന് പറയുന്നത്. എന്താ ചെയ്യാ, ട്വൽവ് ടെൻ മാത്രമേ ഇതിന്. ഫ്ലാറ്റ് നമ്പർ ട്വൽവും റൂം നമ്പർ ട്വൽവും ടെന്നും ബിൽഡിംഗ് നമ്പറും കൂടി പറയണ്ടേ. ഇവിടെ ഏകദേശം ഇരുപത്തഞ്ച് ബിൽഡിംഗ് ഉണ്ട്. ഒന്നും പറഞ്ഞില്ല, അവസാനം എത്തിയിട്ടുണ്ട്. ആയിക്കോട്ടെ, എവിടെയാണ്? Twelve ten twelve ten twelve ten twelve ten. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞു, തിരിച്ചു പോയെന്ന്. കുറേ ടൈം എടുത്തട്ടാ, എന്തെല്ലോ പണിയുണ്ടായിന്. ഇത് നോക്കിയാ, പന്ത്രണ്ടാം ബിൽഡിങ്ങിൽ പതിനാലാം നമ്പർ റൂമിന് ഇങ്ങനെ വരീന് ആയിരത്തി ഇരുന്നൂറ്റി പതിനാല്. ഇതെങ്ങനെ തിരിയുക? ഞാൻ പന്ത്രണ്ടാം നമ്പർ പതിനാലാം റൂമും തപ്പി നടക്കുന്നു. പതിനാലാം റൂമും തപ്പി നടന്നാൽ എനക്ക് റൂം കാണുമോ? അവസാനം എൻ്റെ ഐഡിയ വെച്ചിട്ട് നോക്കി. ഇതിൻ്റെ വന്ന ഫ്ലവർ ഇട്ട് അല്ലോ, ഞാൻ തന്നെ ആടിയും ഞാൻ തന്നെ. എത്ര ബിൽഡിംഗ് ഉണ്ട്? പത്തൊമ്പത്, പത്ത്, പതിമൂന്ന്, പത്തൊമ്പത് വരെ ഉണ്ട്. നമുക്ക് പോകേണ്ടത് ഗ്രൗണ്ട് ഫ്ലോറിൽ. പത്തൊമ്പത് നിലയാണ് കേട്ടാ. വേറെ പുറത്തുള്ള ആൾക്കാർ വന്നാൽ ഇത് തുറക്കാൻ കഴിയില്ല. അതാ ഇവിടെ സെൻസറാണ്, ഒരു കാർഡ് വേണം ഇവർക്ക് എല്ലാവർക്കും കയറാൻ വേണ്ടി. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് കാർഡ് ടച്ച് ചെയ്തിട്ടാണ് കയറ്റിയത്. നമുക്ക് താഴെ പോവാ. താഴെത്തി. നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്. നമ്മളെ വണ്ടി അത് അവിടെ കിടക്കുന്നു. ഓക്കെ, ബഹുത് ലേറ്റ് ഹോ ഗയാ. അപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. എപ്പം വന്നതാണ് ഞാൻ? കൊറേ എന്തെല്ലോ ചെയ്തു കൊടുക്കാൻ നിന്ന് അങ്ങനെയാണ് ലേറ്റായത്.
In the dark, full from all that he's eaten, heart content on feeding more from the motherland. Dreaming of more. There lies the lion in the dark, full from all that he's eaten, heart content on feeding more from the motherland.